നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൊടുന്നനെ Covid വാക്സിനുകൾ എടുത്ത യുവാക്കൾ മരണപ്പെടുന്നു. ഹൃദയാഘാതമാണ് ഏറ്റവും അധികമായി യുവാക്കൾക്കിടയിൽ കാരണമായി പറയുന്നത്. എന്നാൽ ഇത് Covid വാക്സിൻ എടുത്തതിന് പിറകെയാണെന്നുള്ളൊരു പ്രചരണം സൈബറിടത്തും മറ്റുമായി പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വൈറലായി തന്നെ പ്രചരിക്കുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്തെന്നുള്ള ആ പഠന റിപ്പോർട്ട് തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുകയാണ്. യുവാക്കളിൽ ഉണ്ടാകുന്ന ഈ പെട്ടെന്നുള്ള മരണങ്ങൾക്ക് Covid വാക്സിനുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും എയിംസും നടത്തിയ വിശദമായ പഠനത്തിലാണ് ഇങ്ങനെ ഒരു കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. ജീവിതശൈലിയും രോഗാവസ്ഥയുമാകാം ഈ മരണങ്ങൾക്ക് കാരണമായിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. Covid വാക്സിൻ തീർത്തും സുരക്ഷിതമാണെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. Covid കാലത്തിനും വാക്സിൻ സ്വീകരിച്ച ശേഷം ആരോഗ്യവാന്മാരായ യുവാക്കൾ ഹൃദയാഘാതം മൂലം പെട്ടെന്ന് മരിക്കുന്നത് ഏറിക്കൊണ്ടിരിക്കുന്നുവെന്ന ആരോപണം ശക്തമാകുന്നു. അതിനിടയിലാണ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും എയിംസും ചേർന്നുകൊണ്ട് ഈ പഠനം നടത്തിയത്. ഈ പഠന റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ കേന്ദ്ര സർക്കാർ പൂർണ്ണമായും തള്ളിക്കളയുന്നത്. യുവാക്കളിൽ വിശദീകരിക്കാൻ കഴിയാത്ത പെട്ടെന്നുണ്ടാകുന്ന മരണത്തിന് Covid വാക്സിനുകൾ കാരണമാകുന്നില്ല എന്ന് കണ്ടെത്തി. Covid വാക്സിനുകളും ഹൃദയാഘാതവും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം എടുത്തു പറയുകയാണ്. 2021 ഒക്ടോബറിനും 2023 മാർച്ചിനും ഇടയിൽ മരിച്ച 18 മുതൽ 45 വരെയുള്ള പ്രായപരിധിയിൽ വരുന്ന ആരോഗ്യവാന്മാർ എന്ന് തോന്നിയവരിലാണ് ഈ പഠനം നടത്തിയത്. 19 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 47ഓളം ആശുപത്രികളിലാണ് ഈ പഠനം നടത്തിയത്. ജീവിതശൈലിയും രോഗാവസ്ഥയും തന്നെ ആയിരിക്കും ഈ മരണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളെന്നാണ് വിലയിരുത്തുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ പഠനം നടത്തി മുന്നോട്ട് പോവുകയാണ്. 2020 മുതൽ ഹൃദയാഘാതം മൂലം നിരവധി യുവാക്കളാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇതിനെ തുടർന്നാണ് Covid വാക്സിനുമായി ഇതിന് ബന്ധമുണ്ടെന്ന രീതിയിലുള്ള പ്രചാരണം ഉയർന്നത്. കർണാടകയിലെ ഹാസൻ ജില്ലയിൽ കഴിഞ്ഞ 40 ദിവസത്തിനുള്ളിൽ 21 പേരായിരുന്നു ഹൃദയാഘാതം മൂലം മരിച്ച സംഭവമുണ്ടായത്. സംസ്ഥാന സർക്കാർ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹസാനിലെ ഹൃദയാഘാത മരണങ്ങൾക്ക് പിന്നിൽ Covid വാക്സിനുമായി ബന്ധമുണ്ടെന്ന വാദത്തെ തള്ളിക്കളയാനാകില്ലെന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആഗോളതലത്തിൽ നടത്തിയ പഠനങ്ങളിൽ Covid വാക്സിനും ഹൃദയ സംബന്ധമായ പഠനങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്നുവെന്നും അതിവേഗത്തിൽ Covid വാക്സിൻ അനുമതി നൽകിക്കൊണ്ട് വിതരണം ചെയ്ത് ചിലപ്പോൾ മരണങ്ങൾക്കത് കാരണമായിട്ടുണ്ടായിരിക്കുമെന്നാണ് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്. വാക്സിനേഷന് ശേഷമുള്ള ഫലങ്ങളും സംസ്ഥാന വ്യാപകമായി ചെറുപ്പക്കാർ മരിക്കുന്നതിനെക്കുറിച്ചും പഠിക്കാൻ ഫെബ്രുവരിയിൽ വിദഗ്ധ സമിതിയോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. ഇതുതന്നെയാണ് വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും അതിൽ കൃത്യമായ വിശദീകരണം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകി കഴിഞ്ഞിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.